ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം ദൈവം നമുക്ക് തരികയാണ്. ഈ നല്ല സുദിനം, ഈ നല്ല സന്ദർഭം തിരുവചനമേറ്റെടുത്ത് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ കർത്താവ് നമുക്ക് തരുന്ന ഈ അസുലഭ നിമിഷം ഏറ്റവും പ്രധാനപ്പെട്ടതായി കരുതി സന്തോഷത്തോടെ ഉൾക്കൊള്ളാനുള്ള ദൈവത്തിൻ്റെ കൃപ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കൂടെ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ ആർദ്ര കരുണ കൊണ്ട് ഓരോ ദിവസവും ദൈവത്തിൻ്റെ തിരുവായ്മൊഴികൾ തിരുവചനത്തിലൂടെ പെറുക്കിയെടുത്ത് ദൈവമക്കൾക്ക് തരുവാൻ എന്നെ ശക്തനാക്കുന്ന എൻ്റെ ദൈവത്തെ ഞാൻ ഒത്തിരി സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, പുകഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ ആരാധനയും പുകഴ്ചയും ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. തിമോത്യോസിൻ്റെ ലേഖനം ഒന്ന് തിമോത്യോസ് നാലാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കട്ടെ. ഒന്ന് തിമോത്യോസ് നാല് പതിനാല്. മൂപ്പന്മാരുടെ കൈവപ്പോടുകൂടെ പ്രവചനത്താൽ നിനക്ക് ലഭിച്ചതായി നിന്നിലുള്ള കൃപാവരം ഉപേക്ഷയായി വിചാരിക്കാതെ നിന്റെ അഭിവൃദ്ധി എല്ലാവർക്കും പ്രസിദ്ധമായിരിക്കേണ്ടതിന് ഇത് കരുതുക. നിന്നിലുള്ള കൃപാവരം ഉപേക്ഷയായി വിചാരിക്കരുത്, നീ അത് വളരെ കരുതുക. തിമോത്യോസിൻ്റെ ഈ ലേഖനം പൗലോസിൻ്റെ ഹൃദയം പകർന്ന് തൻ്റെ ശിഷ്യൻ അല്ലെങ്കിൽ തൻ്റെ പിൻഗാമി ആയിരിക്കുന്ന തിമോത്യോസിനെ കുറച്ചുകൂടെ ഊർജ്ജസ്വലനായ ശുശ്രൂഷകൻ, കുറച്ചുകൂടെ ഉത്തമനായ ആത്മീക നേതാവാക്കി മാറ്റാൻ പൗലോസ് സതുപദേശങ്ങളിലൂടെ ഈ ലേഖനങ്ങൾ തിമോത്യോസിന് എഴുതുകയാണ്. മഹാദൈവത്തിൻ്റെ കരുണ കൊണ്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പ് കൊണ്ടും ഏതൊരു കാലത്തും ജീവിച്ചിരിക്കുന്ന ഒരു കർത്തൃദാസന്, കർത്തൃദാസനെന്നല്ല, അനുഗ്രഹം പ്രതീക്ഷിച്ച് ആത്മാവിൽ വളരാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വിശ്വാസിക്കും ഏറ്റവും പ്രയോജനപ്പെടുന്ന ആത്മീക ചിന്തകൾ നിറഞ്ഞതാണ് തിമോത്യോസിൻ്റെ ഈ ലേഖനങ്ങൾ. കേവലം ഉപദേശങ്ങളല്ല, ഒരു ദൈവദാസൻ എത്രത്തോളം ഈ ഭൂമിയിൽ പ്രയോജനപ്പെടാൻ പറ്റുമോ അത്രയും പ്രയോജനപ്പെടാനുള്ള ഒരുപാട് നേർരേഖകൾ, രൂപരേഖകൾ ഈ ലേഖനത്തിലൂടെ പരിശുദ്ധാത്മാവ് പൗലോസിനെ കൊണ്ട് എഴുതിപ്പിക്കുന്നുണ്ട്. വായിച്ച് ഗ്രഹിച്ച് അവണ്ണമായി തീരുന്നത് നമ്മുടെ അന്തസ്സിന് ഏറ്റവും അനുഗ്രഹമായിരിക്കും എന്നുള്ള കാര്യം സ്പഷ്ടമാണ്. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വിടുന്നു. എന്നാൽ ഇന്ന് ദൈവം പറയാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന ഭാഗം വായിച്ചെടുത്ത് കാണാൻ കഴിയുന്നത്, മഹാദൈവത്തിൻ്റെ ഒരു ഗിഫ്റ്റ്, ഒരു കൃപാവരം നിൻ്റെ അകത്ത് ദൈവം തന്നിട്ടുണ്ട്. അത് നീ ഒരിക്കലും ഉപേക്ഷയായി വിചാരിക്കരുത്. രണ്ട് തിമോത്യോസ് ഒന്നിൻ്റെ ആറും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് വായിച്ചാൽ അവിടെ പൗലോസ് പറയുന്നുണ്ട്, എൻ്റെ കൈവെപ്പിനാൽ നിന്നുള്ള കൃപാവരം നീ ജ്വലിപ്പിക്കണം.
ജ്വലിപ്പിക്കണം. ഞാൻ ഇതിനെല്ലാം ക്രോഡീകരിച്ച് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ പൊങ്ങി വന്ന ദൈവത്തിൻ്റെ ഉദ്ദേശം നിങ്ങളോട് പറയട്ടെ. നമ്മുടെയൊക്കെ അകത്ത് ഒരു മനുഷ്യനെ പോലും വെറും മുളങ്കുറ്റി പോലെ ഉള്ളു പൊള്ളയായി ഒരു ഗുണവുമില്ലാതെ, ഒരു എന്താ പറയുക പ്രയോജനമില്ലാതെ ഈ ഭൂമിയിൽ ദൈവം ആർക്കും ഒരു ജന്മം കൊടുത്തിട്ടില്ല. ദൈവമക്കളെ, നിശ്ചയമായും എന്തൊക്കെയോ എല്ലാവരുടെ അകത്ത് ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. ആയുസിൻ്റെ അനുഗ്രഹമെന്ന് പറയുന്നത്, അഥവാ ജീവിതത്തിൻ്റെ വിജയമെന്ന് പറയുന്നത്, എന്നിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് കണ്ടെത്തുകയും അത് തേച്ചും മിനുക്കി ജ്വലിപ്പിച്ച്, ബൈബിളിൻ്റെ ഭാഷ പറഞ്ഞ ജ്വലിപ്പിച്ച് അനുഗ്രഹീതരാകാൻ പറ്റിയാൽ നമ്മുടെ ജീവിതം ധന്യമാകും. എല്ലാവരെയും എല്ലാത്തിനും കൊള്ളുകയില്ല എന്ന് പറഞ്ഞതിനകത്ത് തെറ്റിദ്ധരിക്കരുത്. ഓരോരുത്തരെക്കുറിച്ച് ദൈവത്തിന് ഓരോ ഉദ്ദേശമുണ്ട്. ഞാൻ കൃപാവരം ശുശ്രൂഷ എന്ന് ഉള്ള ആ സ്ഥിതി മാറ്റിയിട്ട് മൊത്തത്തിൽ ഭൗതികമായിരിക്കുന്ന ഈ ഭൂമിയിലെ ജന്മവാസനകൾ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന കഴിവിനെയും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളെയൊക്കെ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി കൊണ്ടുവരാം. നിങ്ങൾ ഓർത്തു നോക്കി, ഈ ലോകത്തെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഒരു ഒരു പക്വതയുള്ള മനസ്സോടെ നിരീക്ഷിക്കുന്ന ഒരാൾക്ക് ഇതിൻ്റെ പുറകിൽ ഭയങ്കരമായ ഒരു സംവിധായകൻ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന, എല്ലാ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുന്ന ഒരാളുണ്ടെന്ന് ഏതൊരു മനുഷ്യനും മനസ്സിലാവും. നിങ്ങൾ ഓർത്ത് നോക്കിയേ, ഈ ലോകത്തിൽ ജനിക്കുന്ന എല്ലാവരും ഡോക്ടർമാരാകുന്നിരിക്കട്ടെ. ഒരു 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 അഞ്ച് കൊല്ലമായിട്ട് വേറെ ഒന്നിനും പോകുന്നില്ല. പ്ലസ് ടു കഴിഞ്ഞ എല്ലാ പിള്ളേരും അങ്ങ് ഭയങ്കര കഴിവും കരുത്തും എല്ലാവർക്കും. അതുകൊണ്ട് എല്ലാവരും ഡോക്ടർമാരായാൽ ഇവിടെ ആരും എഞ്ചിനീയറാവും, ഇവിടെ ആരും നേഴ്സാകും, ഇവിടെ ആരും അധ്യാപകരാകും, ഇവിടെ ആര് ഡ്രൈവേഴ്സാകും, ഇവിടെ ആര് ലേബേഴ്സാകും. അപ്പം ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ, എല്ലാവരെയും ദൈവം എന്തിനൊക്കെയോ കണ്ടുവച്ച് ആ രീതിയിലാണ് ദൈവം ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അത് സർക്കാരല്ല. അങ്ങനെയൊന്നും സർക്കാർ ഇന്ന പഞ്ചായത്തിലെ പിള്ളേർ മുഴുവൻ ഇന്നതേ പഠിക്കാവൂന്നൊന്നും ഒരു ലോകത്ത് ഒരിടത്തും നിയമമില്ലല്ലോ. അവനവന് തിരഞ്ഞെടുക്കാം. എത്ര തിരഞ്ഞെടുത്താലും ഇവിടെ ഒരു ആനുപാതിക നിലവാരം നിലനിൽക്കുന്നുണ്ട്. അധ്യാപകർക്ക് അധ്യാപകൻ, നേഴ്സസിന് നേഴ്സസ്, ഇങ്ങനെയല്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ദൈവം നമ്മളെ ഓരോരുത്തരൊരു പർപ്പസിലെ ആക്കി വെച്ചിരിക്കുക. നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയോ ദൈവം ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുക. അത് ഉപേക്ഷിച്ച് ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറഞ്ഞ പോലെ അത് ഉപേക്ഷിച്ചിട്ട് അപ്പുറത്തെ ചെറുക്കൻ്റെ അതിന് പോയി അതുകൊണ്ട് ഞാനും പോയി എന്നും പറഞ്ഞ് പോകരുത്. നിന്നിലുള്ളത് എന്താണോ അതിനെ നീ അങ്ങ് ജ്വലിപ്പിക്കണം.
അതിനെ ജ്വലിപ്പിക്കണം. ചിലർക്ക് പരമ്പരാഗതമായ രീതിയിൽ ചെയ്യുന്ന കൈത്തൊഴിൽ, കുലത്തൊഴിൽ, വിദ്യാഭ്യാസപരമായിരിക്കുന്നതിൽ ഇങ്ങനെ പലതുമുണ്ട്. എന്താണോ നിൻ്റെ അഭിരുചി അത് നീ തിരിച്ചറിയണം. എന്താണോ ദൈവം അകത്തിട്ടിരിക്കുന്നത് അത് നീ മനസ്സിലാക്കണം. ആത്മീകത്തിനകത്താണെങ്കിലും ഭൗതികത്തിനകത്താണെങ്കിലും നമ്മളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്നത് അതിനെ നീ ഊതി ഊതി ജ്വലിപ്പിക്കണം എന്നല്ലേ ഇവിടെ എഴുതിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനാൽ നമുക്കുണ്ടായിരിക്കുന്ന കൃപാവരം എന്ന് പറഞ്ഞാൽ സഭയുടെയും ദൈവരാജ്യത്തിൻ്റെയും ദൈവത്തിൻ്റെയും കാര്യപരിപാടികൾ നിർവഹിക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് ചിലരെ ആക്കി വെച്ചിട്ട് അവർക്ക് ദൈവത്തിൻ്റെ കൃപകൾ കൊടുത്ത് അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്ന പദ്ധതിയാണ് ദൈവിക സുവിശേഷത്തിൻ്റെ പദ്ധതി, ആത്മീക പദ്ധതി എന്ന് പറയുന്നത്. അത് നമുക്ക് ദൈവം തരും. അതിനെ ജ്വലിപ്പിക്കേണ്ടത് നമ്മളാണ്, ഉപേക്ഷിക്കാതെ കരുതേണ്ടത് നമ്മളാണ്. മൂന്ന് വാക്കുകൾ ഈ രണ്ട് വാക്യത്തിൽ ഞാൻ പിടിച്ചു തരാം. ഒന്ന്, ഉപേക്ഷിക്കരുത്. രണ്ട്, കരുതുക. മൂന്ന്, ജ്വലിപ്പിക്കുക. ഒരു പിടിയും കൂടി പിടിക്കാൻ നിങ്ങളെക്കൊണ്ട് പറ്റുമോ? തോറ്റു, പരാജയപ്പെട്ടു, ഇനി എങ്ങനെ ജീവിക്കേണ്ടതെന്നറിയില്ല, ഇനി എന്ത് തൊഴിലിനാ പോകേണ്ടതെന്നറിയില്ല, ഇനി ഏതാ തിരഞ്ഞെടുക്കേണ്ടതെന്നറിയില്ല, എൻ്റെ പ്രായം എത്രയായി, ഇനിയൊരു ജോലി കിട്ടുമെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആശങ്കപ്പെട്ട് ഇന്നത്തെ സന്ദേശം കേൾക്കാനിരിക്കുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, നിങ്ങളിലെന്തോ നിക്ഷേപിച്ചിട്ടുണ്ട്. നിങ്ങളതിനെ ഉപേക്ഷയായി വിചാരിക്കരുത്. ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ ആത്മാവിൽ ചേർത്ത് പറയാം. ഈ ദിവസങ്ങളിൽ ഒന്നോടെ ശ്രദ്ധിച്ചേ, ഈ ദിവസങ്ങളിൽ എന്തോ കാര്യം മനസ്സ് മടിപ്പിച്ച് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതങ്ങ് പൂട്ടാൻ പോവുക, ഇനി ഗുണമില്ല, ഇതങ്ങ് നിർത്താൻ പോവുക, ഇനി അതിനെക്കൊണ്ട് മെച്ചമില്ല, ഇതങ്ങ് വിട്ടുകളയാൻ പോവുക, തിരിച്ചു കൊടുക്കാൻ പോവുക എന്ന് മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? മരവിപ്പും മടിപ്പും ഒക്കെ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകും. പക്ഷെ എങ്കിലും കർത്താവ് ചില കാര്യങ്ങൾ ഏൽപ്പിച്ചതാണെങ്കിൽ ഉപേക്ഷിക്കരുത്, ഉപേക്ഷിക്കരുത്. ചില ആളുകൾക്ക് ചിലപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ചെറിയ തയ്യൽ ജോലി കൊണ്ടായിരിക്കും അവരിത്രയും പിള്ളേരെ പഠിപ്പിച്ചത്, വളർത്തിയത്, ജീവിച്ചത്, പൊങ്ങി വന്നത്. പക്ഷെ ഇച്ചിരി പ്രയാസങ്ങളൊക്കെ നേരിട്ടാലും ഉപേക്ഷിക്കരുത്. അതിനകത്ത് ഇനിയും ഉറവകൾ വരാനുണ്ട്. നിങ്ങളൊരു ട്യൂഷൻ അധ്യാപകയാണോ? അതുകൊണ്ടായിരിക്കും ഒത്തിരി കാര്യങ്ങൾ നടത്തിയത്. ഇപ്പോൾ ഇച്ചിരി മങ്ങൽ കാണും, പക്ഷേ ഊതി ഊതി അതിനെ ജ്വലിപ്പിക്കണം. പ്രാർത്ഥിച്ച് നിർത്തിക്കളയരുത്, ഉപേക്ഷിക്കരുത്. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു പോന്നെങ്കിൽ ഉപേക്ഷിക്കരുത്. ശുശ്രൂഷയുടെ ഭാഗത്ത് ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു പോന്നെങ്കിൽ ഉപേക്ഷിക്കരുത്. ആരെങ്കിലും കുറ്റം പറഞ്ഞു കാണും, ആരെങ്കിലും നിങ്ങൾ ചെയ്തത് ശരിയായില്ലെന്ന് പറഞ്ഞു കാണും, ആരെങ്കിലും നിങ്ങളല്ല എൻ്റെ റൈറ്റ് പേഴ്സൺ, വേറെ ആൾക്കാരിവിടെ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ഇത്ര രാവിലെ വന്നത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കാണും. അതൊന്നും നീ മൈൻഡ് ചെയ്യരുത്.
ദൈവം നിന്നെ ഏൽപ്പിച്ച കാര്യം ഉപേക്ഷിക്കരുത്. നീ അതിനെ പൊന്നുപോലെ കരുതണം. ദൈവം എന്നെ ഏൽപ്പിച്ചതാണെന്നുള്ള മനോഭാവത്തോടെ കരുതണം. നിൻ്റെ ബന്ധങ്ങൾ, പ്രിയപ്പെട്ടവർ നിന്നെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും അങ്ങേ തലയ്ക്കൽ നിന്ന് പറഞ്ഞു കാണും. പക്ഷേ ഈ ബന്ധം നിനക്ക് തന്നത് ദൈവമാണ്. ഞാൻ ഭാര്യ ഭർത്തൃ ബന്ധം, അപ്പൻ മക്കൾ ബന്ധമല്ല. ചിലപ്പോൾ ദൂരത്തിരുന്നു കൊണ്ട് നിന്നെ ഒന്ന് വിളിച്ച് ചോദിക്കാൻ, ഒന്ന് പ്രാർത്ഥിക്കാനൊക്കെ തന്ന ബന്ധം, അതിൻ്റെ പുറകിൽ എന്തോ ദൈവം വലിയ കാര്യങ്ങൾ കരുതിയിട്ടുണ്ട്. ഉപേക്ഷിക്കരുത്. ഇഷ്ടപ്പെടാത്ത, ഇറിറ്റേറ്റഡ് ആകുന്ന എന്തോ കാര്യങ്ങൾ പിശാച് ആ ബന്ധത്തിൻ്റെ ഇടയിൽ കൊണ്ടിട്ട് കാണും. പക്ഷെ ഉപേക്ഷിക്കരുത്. അതിനെ പൊന്നുപോലെ കരുതണം. പ്രാർത്ഥിക്കണം, സ്നേഹിക്കണം, ജ്വലിപ്പിക്കണം. സ്നേഹം, ബന്ധം, ശുശ്രൂഷ, ജോലി, കഴിവ്, ഇതിനെ ജ്വലിപ്പിക്കണം. ഉപേക്ഷിക്കരുത്, കരുതണം. എന്തോ സംഭവിക്കാൻ പോവാ, എന്തോ നടക്കാൻ പോവാ, എങ്ങനെയോ ദൈവം ഉയർത്താൻ പോവാ, അടുത്ത സ്റ്റേജിലേക്ക് നിന്നെ കയറ്റാൻ പോവാ, അടുത്ത സാധ്യത വരാൻ പോവാ, അടുത്ത മുഖാന്തരങ്ങൾക്ക് കൈത്തിരികൾ തെളിയാൻ പോവാ. ഉപേക്ഷിക്കരുത്. ഞാൻ പ്രവാചക ധ്വനിയിൽ പറയുക, ഉപേക്ഷിക്കരുത്, വിട്ടുകളയരുത്, പിടിച്ചു നിൽക്കുക, നിർത്തിക്കളയരുത്. കരുത്, ജ്വലിപ്പിക്കുക. മറ്റൊരു മുഖം, മറ്റൊരു തേജസ്, മറ്റൊരു രീതി ദൈവം വെളിപ്പെടുത്തും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുവഴുത്തിലെ ചില ഭാഗങ്ങൾ കണ്ട് ഞങ്ങൾ ഒന്നിച്ച് ദൈവസന്നിധിയിൽ നിന്ന് ധ്യാനിച്ച് ദൂത് ഏറ്റെടുക്കുകയാണ്. ഞങ്ങൾ മനസ്സുമടുത്ത് ഉപേക്ഷിച്ചേക്കാം, നിർത്തിയേക്കാം, അവസാനിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ ഈ കൊച്ചു സന്ദേശത്തിലൂടെ നിർത്തരുത്. അതിനെ കരുതുക, ജ്വലിപ്പിക്കുക എന്ന് കർത്താവ് ഇടപെടുന്നെങ്കിൽ ഞങ്ങളുടെ കർത്താവെ അത് തിരിച്ചറിഞ്ഞ് വിവേകത്തോടെ കരുതാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്ന എല്ലാവിധത്തിലും അനുഗ്രഹിക്കണം. എന്നെ കേട്ടവർക്ക് നന്മ വരണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.